Hello friends, welcome to Kitchen Garden. Kitchen Garden എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ചീരകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ചായാമൻസ ചീരയെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. രുചിയിലും ഗുണത്തിലും മറ്റേത് തരം ചീരയേക്കാളും മുൻപിലാണ് ചായാമൻസ. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്ക് എല്ലാം തന്നെ പ്രതിവിധിയായി ഉപയോഗിക്കാവുന്ന ചായാമൻസ ഒരു എനർജി ഡ്രിങ്കും കൂടിയാണ്. ചായാമൻസ ഒരു മെക്സിക്കൻ ചീരയാണ്. തോരൻ വയ്ക്കുന്നതിനും മെഴുക്കുപുരട്ടി വയ്ക്കുന്നതിനും അതുപോലെ ചപ്പാത്തിക്കും മറ്റും സൈഡ് ഡിഷായി തൊമരയുടെ ഒപ്പമിട്ട് കറി വയ്ക്കുന്നതിനുമൊക്കെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ ചായാമൻസ ചായ ഉണ്ടാക്കി കുടിക്കാനാണ് കൂടുതൽ ആളുകളും ഉപയോഗിക്കാറ്. എന്നാൽ നമ്മൾ ഇത് ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ തലവേദന, ഛർദി, ലൂസ് മോഷൻ, അസിഡിറ്റി ഇങ്ങനെ പല ആളുകൾക്കും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നുമില്ല. ചായാമൻസ ചീരയിൽ സൈനോജനിക് ഗ്ലൈക്കോസൈഡും ഫിനോളിക് ആസിഡും അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാറ്. സാധാരണ ചീനി അല്ലെങ്കിൽ കപ്പ ഉപയോഗിക്കുമ്പോൾ അതിലെ കട്ടുമൂലം പലർക്കും അസിഡിറ്റിയും ക്ഷീണവും അനുഭവപ്പെടാറുണ്ട്. അതിന് കാരണം കപ്പയിൽ ചെറിയ രീതിയിൽ സൈനൈഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ചായാമൻസ ചീരയുടെ ഇല അടത്തുമ്പോൾ തന്നെ അതിൽ നിന്നും വെള്ള കളറിൽ ഒരു കറ കാണാറുണ്ട്. അതാണിതിൻ്റെ കട്ട്. നന്നായി തിളപ്പിച്ച വെള്ളത്തിൽ 20 മിനിറ്റ് ഇല ഇട്ട് വയ്ക്കുകയോ ഇലയിട്ട് തിളപ്പിച്ചെടുക്കുകയോ ചെയ്യണം. അതിനുശേഷം നന്നായി പിഴിഞ്ഞ് അരിഞ്ഞെടുത്ത് വേണം കറിക്കായി ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ചായ മൻസ കൊണ്ട് 5 പ്രധാന ഉപയോഗങ്ങളുമുണ്ട്. നമ്മൾ സാധാരണയായി ടിന്നിലൊക്കെ ധാന്യങ്ങൾ സൂക്ഷിക്കാറുണ്ട്. അതിൽ പ്രാണികൾ കുത്താതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഇല കൂടിയിട്ട് ടിന്നിൽ അടച്ചു വയ്ക്കാം. പശുവിന് പാൽ കൂടുതൽ കിട്ടാനായി കഞ്ഞി വെച്ച് കൊടുക്കുമ്പോൾ കുറഞ്ഞ അളവിൽ ചായാമൻസയുടെ ഇലകളും കൂടി ഉൾപ്പെടുത്തിയാൽ നല്ല രീതിയിൽ തന്നെ പാല് ലഭിക്കും. തൂങ്ങൽ രോഗത്തിന് കോഴികൾക്ക് ഇത് അരിഞ്ഞിട്ട് കൊടുക്കാം. മീനിന് തീറ്റയായും അരിഞ്ഞു കൊടുക്കാം. എനർജി ഡ്രിങ്കായും ഇത് ഉപയോഗിക്കാം. ചായ മൻസയെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.